അന്ന് ജസ്റ്റ് ഒരു വട്ടം വന്നിട്ടേ ഉള്ളൂ.
That is communication.
1 ലക്ഷം മതിയോ? ഞാൻ എനിക്ക് 2 ലക്ഷം തരാനാണ് കരുതിയത്. ഈ പറഞ്ഞ സ്ഥിതിക്ക് ഇനി 1 ലക്ഷത്ത് ഒതുക്കാം. ഇവിടെ മഴയില്ല, ഇവിടെ പെരും ചൂടാ. കോണ്ടാക്ട് ഉണ്ടേ? ഓ nice, keep it up. എന്നാ ശരി മുഹന്നദ്, പോയിക്കോ. തന്റെ ആവശ്യം ഇനി ഇവിടെ ഇല്ല പറഞ്ഞില്ലേ?
So
ഇവിടെ ഉണ്ട്, പെയ്യട്ടെ അങ്ങട്ട്. മഴയുള്ളവർ എൻജോയ് ചെയ്യൂ. നമ്മൾ ചൂട് എക്സ്പ്ലോർ ചെയ്യട്ടെ. വേണ്ട, ഞാൻ എനിക്കൊരു രണ്ട് തരാൻ കരുതി കൊടുത്തപ്പോൾ ഈ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒന്നും ഒതുക്കാം. പക്ഷെ എനിക്ക് രണ്ട് തരാനായിരുന്നു എന്റെ താല്പര്യം. പക്ഷെ എനിക്കൊന്ന് മതി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒന്നും ഒതുക്കാം.
No, the way they express attitude is very good. The fact
വേണ്ട അല്ലാ, ഇന്നെ നോക്കണ്ട കേട്ടോ. ഞാൻ ആദ്യം മുങ്ങും പറഞ്ഞില്ലേ.
പക്ഷേ
എന്നെ നോക്കിയേ വേണ്ട. അല്ല, അതിന് പക്ഷെ ഓളന്ന് പറഞ്ഞിരുന്നല്ലോ പെരിയ സീനൊന്നുമില്ല, പെരിയിൽ ഓൾറെഡി അറിയാന്നൊക്കെ. പിന്നെന്ത് പറ്റി? ഭർത്താവ് എന്ത് പറയുന്നു? ഭർത്താവ് ഒന്നും പറയുന്നില്ല, ചുമ്മാ ഇരിക്കുന്നു. ക്യാഷ് എപ്പോ അയക്കും? ഈ പ്രൊമോട്ട് ചെയ്ത് വീഡിയോ ചെയ്യേ. വീഡിയോ ചെയ്തിട്ട് ഇത് റിസൾട്ട് വരട്ടെ, സബ്സ്ക്രൈബേഴ്സ് കൂടട്ടെ, വ്യൂസ് കൂടട്ടെ, ലൈക്ക് കൂടട്ടെ. അപ്പം നമ്മൾ പൈസ ഇങ്ങനെ ഗഡുക്കളായിട്ട് ഞാനിങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. ഐഡിയ ഒക്കെ ഞാൻ തരണ്ട്.
പാവല്ലേ മനുഷ്യന്മാരല്ലേ.
അങ്ങനെയില്ലേ അന്നോൾ പറഞ്ഞിരുന്നു വീട്ടിൽ സീനൊന്നും ഇല്ലാന്ന്. മൂത്തച്ചിക്ക് ഈഗോ? എന്റെ മൂത്തച്ചിക്ക എന്തിന്?
No, she's
I mean ഓളെ സിസ്റ്ററിനാ?
ആ ഇത് പറയുമ്പോ എനിക്ക് സീനില്ല.
മുഹന്നദ്.
ഇത് കുഴപ്പമില്ല. ഞാൻ
Yes, oh I see. ഞാൻ പോട്ടെ ആക്രി ആയി, പിന്നെ വരടാന്നാ. കാണാം, കാണണം. ഈ വീഡിയോ ചെയ്യട്ടാ. ആ വീഡിയോ ചെയ്യേ, എനിക്ക് കാണണം. പ്രൊമോട്ട് ആവട്ടെ ചാനൽ അങ്ങോട്ട്.
കളിച്ചോ കളിച്ചോ. അധികം അധികം എടുപ്പിക്കാത്തതാണ് സേഫ്. കുറച്ച് കഴിയുമ്പോ രസം മാറിക്കോളും.
വേണ്ട, അതവിടെ വെറുതെ ഇരുന്നോട്ടെ, ആർക്കൊരു ശല്യമില്ലല്ലോ. അത് അതിന്റെ മട്ടം പോലെ ഇരുന്നോട്ടെ പറഞ്ഞില്ലേ. കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? കുട്ടിയുടെ വീട്ടിൽ ആരുമില്ല, കുട്ടി തനിച്ചാണ്.
എന്താ ഡിന്നർ? ഡിന്നർ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ റൈസ്.
I would say like it doesn't work for anyone.
Allah Sajeera
The
food കഴിച്ചു. വലൈക്കും അസ്സലാം.
Yeah, understand that. Digest that.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അടുത്ത് ആരാ ഉള്ളത്? ആരുമില്ല, ഞാൻ ഒറ്റക്കാ. നമ്മളെപ്പോഴും ഒറ്റക്കാണ് പറഞ്ഞില്ലേ. ജനിക്കണത് ഒറ്റക്ക്, മരിക്കണത് ഒറ്റക്ക്. അപ്പോൾ നമ്മൾ ജീവിക്കണതും ഒറ്റക്കാവണം, ഒറ്റക്ക് ജീവിക്കണം. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അയ്യോ, ഈ മുത്തേവിളി എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടണില്ല കേട്ടോ. പറയുമ്പൊക്കെ പറയണല്ലോ. ആരോ അതായിരിക്കുക ഫോണിൽ സംസാരിക്കണതാ. അവർ അവരുടെ ജോലി ചെയ്യട്ടെ.
How is the baby? Yeah.
നാളെ കാണാം. യെസ്, അപ്പം ഞാനും പോവാന്നാ.
അപ്പൊ ബിസി ആയിരുന്നു.
അയ്യോ എൻ്റെ ഫോണ്. അപ്പം എല്ലാവരോടും നാളെ കാണാം. ബൈ. അപ്പം ഇനി നമ്മൾ പഴയ പോലെയൊക്കെ വീഡിയോസ് ഇടാൻ ട്രൈ ചെയ്യാം. ആ, ഓക്കെ, ബൈ ഗൈസ്.
അല്ല, ആണുങ്ങളുടെ പ്രശ്നം നോക്കുമ്പോൾ.